Hello Hello, എല്ലാവർക്കും നമസ്കാരം.
hello.
ഞാൻ കാഷ്യൂ നട്ട്. എന്റെ പേര് കാഷ്യൂ നട്ടാണ്. എന്നെ മേടിക്കാൻ ഒരുപാട് ക്യാഷ് ഒക്കെ ആവുമെങ്കിലും ഞാൻ വളരെ കാഷ്വൽ ആണ്. ഓണമായിട്ട് നിങ്ങളൊക്കെ ഒരുപാട് സന്തോഷത്തിലൊക്കെ ഇരിക്കുകയാണ്. പക്ഷെ എനിക്കൊരു ചെറിയ വിഷമമുണ്ട്. കുണ്ടറയെന്ന് വന്നപ്പോ ഞങ്ങൾ രണ്ടുപേരും ഒട്ടിച്ചേർന്നാ വന്ന്. എന്റെ കൂടെ ഉണ്ടായിരുന്ന ഇപ്പൊ ഈ പായസത്തിൽ കിടന്ന് തിളയ്ക്കുവാ.
അയ്യോ, ആ.
എന്റെ പകുതിയില്ലേ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇന്നല്ലെങ്കിലും നാളെയോ മറ്റന്നാളോ വല്ല അവിയലിലോ ഉപ്പേരിയിലോ ഉപ്പുമാവിലോ ഒക്കെ എന്നെ കയറ്റി അങ്ങ് വിടും നാട്ടുകാർ. അതിനു മുമ്പ് എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. എനിക്കൊരു പ്രണയമുണ്ട് കേട്ടോ. സ്വർണത്തിന്റെ നിറമുള്ള ഒരു മധുരിക്കുന്ന ഒരു സുന്ദരി,
ഹായ്.
മനസ്സിലായി.
എന്റെ ഉണക്കമുന്തിരി.
മുന്തിരി പാടം പൂത്ത് നിക്കണം മുറ്റത്ത് കൊണ്ടുവാ, മുത്തുപോലെ നിന്നെ നെഞ്ചിൽ കാത്തു വെച്ചോളാം, പൊട്ടു തൊട്ടൻ പട്ടു നെറ്റിയിൽ
അച്ചൂടോ.
എടി മുന്തിരി പെണ്ണ്, നീ അങ്ങ് ഉണങ്ങി ചുക്കി വെള്ളം പറ്റിയൊരു വല്ലാത്ത അവസ്ഥയിലായല്ലോ.
മിസ്റ്റർ കശുവണ്ടി ചേട്ടാ, അതെ, ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ് എന്നെ ഉണക്കമുന്തിരി എന്ന് പറയുന്നത്.
ഓ,
അല്ലാത്തപ്പോ ഞാൻ ഗ്രേപ്പാണ്, ഗ്രേപ്പ്.
എത്ര ഗ്രേപ്പാണെങ്കിലും തേപ്പാകാണ്ടിരുന്നാ മതിയായിരുന്നു.
കശുവണ്ടി, ഞാനേ നല്ല ഊട്ടിയിലെ തണുത്ത മലനിരയിൽ ഒരുപാട് അംഗങ്ങളുള്ള ഇത്രയും നീളമുള്ള കൊലയിൽ ഉണ്ടായവളാണ്. അതറിയോ നിങ്ങൾക്ക്?
എന്നിട്ട് കൊലയംഗങ്ങളൊക്കെ എവിടെ പോയി?
കുറെ പേരെ ജ്യൂസ് അടിക്കാൻ കൊണ്ടുപോയി, ബാക്കിയുള്ളവരെയൊക്കെ വെയിലത്തിട്ട് ഉണക്കി തണ്ട എന്നെ പോലെ ആക്കി. പക്ഷേ എനിക്ക് വേറൊരു കാര്യമുണ്ട് കേട്ടോ, എത്രയൊക്കെ ആണെങ്കിലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
നീ അധികം സന്തോഷിക്കൊന്നും വേണ്ട. ഇപ്പൊ ഓണമാണ് നടക്കുന്നത്. ഓണത്തിന് നമ്മൾ എടുത്തില്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ക്രിസ്മസാ. ക്രിസ്മസിനകത്ത് ക്രിസ്മസ് കേക്കിനകത്ത് അമങ്ങി ഇരിക്കേണ്ടി വരും നീ.
കേക്കിനകത്തോ?
ഓ, Plum cake.
അതേത് കേക്ക്?
Plum കേക്കിനകത്ത് നീ പ്ലം ഇരിക്കുന്ന കാണാൻ ഒരു ഭംഗിയില്ല.
പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണെന്നറിയോ? ലഡുവിന്റെ അകത്തിരിക്കുന്നതാണ്.
അതെന്താ?
അതെന്തറിയാമോ? അതാകുമ്പോ ഏറ്റവും മുകളിൽ കയറി ലോകം മൊത്തം കണ്ടോണ്ടിരിക്കാലോ, മുകളിലിരിക്കാലോ.
പക്ഷെ എനിക്ക് അതല്ല ഇഷ്ടം.
അതാ.
എനിക്ക് കേസരിക്കകത്തിരിക്കാനാണ് ഇഷ്ടം. കേസരിക്കകത്തിലെ മഞ്ഞ പരവതാനിയിൽ വെളുത്തു സുന്ദരനായിട്ട് ഞാനിങ്ങനെ രാജാവിനെ പോലെ ഇരിക്കും, അറിയാമോ?
അത് ശരിയാണ്, ശരിയാണ്, ശരിയാണ്.
എടി മുന്തിരി പെണ്ണേ, പായസത്തിൽ വറുത്തിടാനായിട്ടേ ഇവിടത്തെ ചേച്ചി നെയ് തിളപ്പിച്ചിട്ട് നിന്നെ തപ്പിയപ്പോഴേ ഞാൻ നിന്നെ ചേർത്ത് പിടിച്ചത് കൊണ്ടാ നീ ഇപ്പൊ ഇവിടെ നിൽക്കുന്നേ.
എന്താ?
അതെ, ജംഗ്ഷനിലെ സൂപ്പർ മാർക്കറ്റിലെ ചില്ലുകൂട്ടിൽ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തുമാ.
എന്നിട്ടേ എന്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കി ക്ലാസ്മേറ്റ്സുകൾ എന്താ രക്ഷപ്പെടുത്താത്തെ? എന്നെ മാത്രം രക്ഷപ്പെടുത്തിയത്?
5 വർഷം മുമ്പ് കുണ്ടറയിലെ ഒരു അണ്ടിയാപ്പീസിൽ കിടന്ന് തലങ്ങും വിലങ്ങും തല്ലിച്ചതഞ്ഞ് പിളർന്ന എന്നെ ഗ്ലാസ് കൂട്ടിലാക്കുമ്പോ കൊടൈക്കനാലിലെ തണുപ്പിൽ നിന്നും വന്ന ഈ മുന്തിരിപ്പെണ്ണിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാ.
സൂപ്പർ മാർക്കറ്റിലിരുന്ന പാട്ടുകളിലെല്ലാം നിന്റെ മുഖം മാത്രമായിരുന്നു മനസ്സിൽ.
ഞാൻ കിടന്നിരുന്ന ചില്ലുകൂട്ടിന്റെ അപ്പുറത്തെ കണ്ണാടിയിലൂടെ എന്നെ തുറിച്ചു നോക്കിയിരുന്ന ആ വെള്ളക്കാരനെ ഞാൻ ഇന്നും ഓർമ്മിക്കുന്നുണ്ട്. ഓണത്തിന് എന്നെ കൊണ്ടുപോകുന്ന അടുക്കളയിലേക്ക് എന്നോടൊപ്പം അവനും ഉണ്ടാകണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. സത്യം.
കരകരപ്പഴം കസ്തൂരി മമ്പഴം കണ്ണ് രണ്ടു നീ വെളുത്തൂലേ, തുളിക്കൊരു കുടം കള്ളി മഴക്കര എന്നെ വന്നു വിളിക്കൂലേ. ഹേ കരകരപ്പഴം കസ്തൂരി മമ്പഴം കണ്ണ് രണ്ടു നീ വീഴ്ത്തൂലേ.
എന്തിനാ നീ കരയുന്നേ?
കരഞ്ഞതല്ല, ഒരു ചെറിയ പ്രശ്നമുണ്ട്.
എന്തു പറ്റി?
അതെ, നമ്മളെ കൂടെ രക്ഷപ്പെട്ട വേറൊരുത്തനുണ്ടല്ലോ, അവൻ കുറെ കാലമായിട്ട് എന്റെ പുറകെ മണപ്പിച്ച് മണപ്പിച്ച് നടക്കുന്നുണ്ട്.
ആരാ?
ആ മണക്കാരനില്ലേ, അത് തന്നെ.
ഓ, ഏലക്ക.
അവൻ ഇവിടെ എവിടെയോ ഉണ്ട്, ഇപ്പൊ വരും.
അവൻ ഇവിടെ എങ്ങാനും വന്ന് എന്തേലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാ ചുക്കിന്റെ കൂടെ ഇട്ടിടിച്ച് ഞാൻ കഷായത്തിലിടും.
ഏല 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 ഏലക്ക, ഏല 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 ഞാനാ ഏലക്ക, ഏല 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 ഏലക്ക, ഏല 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 ഏല
എന്റെയൊക്കെ സൂപ്പറായിരുന്നു, പക്ഷെ പാട്ട് പഴയത്.
പഴയതായി പോയാ?
ആ പഴയ പാട്ട്.
പുതിയത് വേണോ?
പുതിയത് വേണം.
എന്നാ പിടിച്ചോ. ഏലക്ക ഞാനാ ഏലക്ക, സൂപ്പർ ഏലക്ക, അടിപൊളി ഏലക്ക, കിസിമി സേവ കിസിമി സേവ, ഏലക്ക സൂപ്പർ ഏലക്ക, കിസിമി സേവ കിസിമി സേവ കിസിമി സേവ.
നിന്റെ വായടിച്ച് ഞാൻ പോക്കും, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് നിന്റെ അടുത്ത് പറയല്ലേ, മാറിയില്ല. കിസ്മിസേ, ഒരു കിസ് തന്നിട്ട് എന്നെ മിസ്സസ് ആയിക്കൂടെ?
എന്താ?
നിനക്കിത് എന്തിന്റെ കുഴപ്പമാടാ?
എനിക്ക് ഇവളെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അതെങ്ങനെ ഇഷ്ടപ്പെടാൻ പറ്റും?
എന്താ?
ഞാനും അവളും കൂടെ ഇവിടെ ഇഷ്ടം പറഞ്ഞ് ഞങ്ങളുടെ പ്രണയം ആരംഭിച്ചു കഴിഞ്ഞറിയാവോ?
ആണാ? എനിക്കെന്ത് വിലയില്ലേ, എനിക്കെന്ത് മണമില്ലേ, എനിക്കെന്ത് ഗുണമില്ലേ?
എവന്റെ വില എന്താണെന്നറിയോ? ഭയങ്കര വില കൊടുത്ത് മേടിക്കും, വായിക്കാത്തിട്ട് ചവച്ച് തുപ്പി കളയും.
എനിക്കതാണ് അറിഞ്ഞിടാത്തത്, എന്തിനാണ് ഞാൻ തുപ്പിക്കളയണത്?
അതാണ് ഞങ്ങൾക്ക് പറഞ്ഞത്, എന്തിനാ നിന്നെ തുപ്പിക്കള, നിന്നെ കൊണ്ടൊരു ഗുണമില്ലാത്തണ്ടോ തുപ്പിക്കളയുന്നത്. അതൊക്കെ ഞാൻ കുണ്ടറയിലാണ് ജനിച്ചതെങ്കിലും കപ്പലിലും വിമാനത്തിലും ഒക്കെ കയറി ലോകം മൊത്തം കറങ്ങി നല്ല കവറിലൊക്കെ പൊതിഞ്ഞ് എന്നെ ഏതെങ്കിലും നല്ല സൂപ്പർ സൂപ്പർ മാർക്കറ്റിൽ കൊണ്ടുവന്ന് വയ്ക്കുമ്പം ഇവിടെ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് പോയി മേടിച്ച് ഇവിടെ കൊണ്ടുവരും. എനിക്കൊരു വിലയുണ്ട്, അറിയാവോ?
എന്തൊക്കെ പറഞ്ഞാലും സോമന്റെ പറഞ്ഞേണ്ടിയല്ലേ പറഞ്ഞ.
പറഞ്ഞാണ്ടിന്ന് മാത്രം വിളിക്കരുത്, എന്നെ പറഞ്ഞിട്ടെന്ന് മാത്രം വിളിക്കരുത്.
പിന്നെ പറങ്കിന്ന് വിളിക്കണം.
എടാ എടാ, പറഞ്ഞാണ്ടെന്ന് പറഞ്ഞാൽ വായിക്കാതെ ഞാൻ പഴം കുത്തിക്കരുത്. കാരണം നീ പഴം, നീയാണ് പഴം, നീയാണ് പഴം,
ഞാൻ പഴവും, നീയാണ് പഴം, നീയാണ് പഴം, നീയാണ് പഴം.
നിങ്ങളാരുമല്ല പഴം, ഞാനാണ് പഴം.
എടാ പഴമേ.
ഓ.
എടാ മുന്തിരി ഇപ്പൊ ഒരു പാട്ട് പാടും, പഴം പുഴുങ്ങി നിക്കാതെ കേറി വന്നോണം.
ഓ.
Ready, 1 2 3 start. ഏ ബനാനേ ഒരു പൂ തരാമോ, ഏ ബനാനേ ഒരു കായ് തരാമോ, പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ, ആളിരുന്താൽ കയ്യിൽ കായ് വരണ്ടേ, പൂവമ്പഴം കദളിപ്പഴം മൊന്തമ്പഴം നേന്ത്രപ്പഴം പാളയന്തോടൻ പഴം.
മുറ്റത്തെ ചപ്പിനടപ്പില്ല, മിന്നുന്നതെല്ലാം പൊന്നല്ല, കിട്ടാത്ത മുന്തിരി പുള്ളിക്കും.
വന്നുടനെ അവന്റെ ചൊല്ലു തുടങ്ങിയിട്ടുണ്ട്.
പഴമല്ലേ ചൊല്ലണ്ടേ, പഴം ചൊല്ലുന്നത് കേട്ടിട്ടില്ലേ? അത് തന്നെ.
മറ്റേ പപ്പടവും പഴവും കൂടെ അവിടെ കെട്ടിപ്പിടിച്ചിരിക്കണുണ്ടല്ലോ, എന്നിട്ട് എന്താ ഇപ്പൊ പഴം മാത്രം വന്ന പപ്പടത്തിനെ കൂടെ കൊണ്ടുവരാറുന്നില്ലേ?
അതറിയില്ലേ, വെളിച്ചെണ്ണൊക്കെ ഇപ്പൊ എന്താ വില? വെളിച്ചെണ്ണയിൽ ചാടിയ പപ്പടം അടുന്ന് കിടന്ന് ഇങ്ങനെ നകളിക്കുക, അഹങ്കാരം ഇങ്ങോട്ട് വരാൻ.
എത്ര കിടന്ന് അഹങ്കരിച്ചാലും ഒരു ഫാൻ ഇട്ട് കൊടുത്താ പറന്നു പോകാനേ ഉള്ളൂ പപ്പടം.
അതെ, എല്ലാവർക്കും പോവാൻ ഏകദേശം സമയമായിട്ടുണ്ട്.
അല്ല, മനസ്സിലായില്ല.
മനസ്സിലായില്ലേ? ഈ കലവറയിൽ ഉണ്ടാക്കിയിരുന്ന പാൽപ്പായസം കഴിയാറായി.
അയ്യോ,
ഇനി അടപ്രഥമൻ ഉണ്ടാക്കാൻ അവരുടെ പ്ലാൻ.
പൊന്നെ, നെയ്ത് ഇളക്കണ. അപ്പൊ നമുക്കിപ്പോ പോവേണ്ടി വരും.
ഓണാഘോഷിക്കുന്ന
സങ്കടമല്ല, സന്തോഷത്തിൽ പറ.
സന്തോഷത്തിൽ പറയല്. ഓണാഘോഷിക്കുന്ന ഏവർക്കും
സ്നേഹത്തിന്റെയും
ഐശ്വര്യത്തിന്റെയും
സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും
1000 ഓണാശംസകൾ.
Comedy Masters.